ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടാറ്റ സിയറയിലെ അഡ്വഞ്ചർ പ്ലസ് എന്ന് പറഞ്ഞ മിഡ് വേരിയന്റാണ്. ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് update on road price, detail ആയിട്ട് ചെക്ക് ചെയ്തു. സിയറയുടെ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കൊരു പേഴ്സണലി ഇഷ്ടപ്പെട്ട കളറ് ഈ യെല്ലോ കളറാണ്. അത്യാവശ്യം റോഡ് പ്രസൻസ് തരുന്ന കളറാണ് ഈ യെല്ലോ കളറ്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയുടെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ആ കണക്ട് ഡി ആർ എൽസ് കൊടുത്തിരിക്കുന്നത്. നടുക്ക് സിയറ എന്ന് പറഞ്ഞൊരു ബാജിങ് കാണാം. ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നടുക്ക് ടാറ്റയുടെ പുതിയ ലോഗോ കാണാം. ഹെഡ്ലൈറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് ഹൈ ബീം ലോ ബീം തന്നെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. അവിടെ വെച്ചാൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അത് എൽ ഇ ഡി ആയിട്ടാണ്. ഫ്രണ്ടിലെ സിൽവർ ഫിനിഷിലുള്ള സ്കിപ്പ് ലൈറ്റ് പുറത്ത് കാണിക്കുന്ന ഭാഗം കാണാം. Two hundred and eight M M ആണ് സിയറയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ ഫ്രണ്ടിന്റെ ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് sixteen inch sorry seventeen inch diamond cut alloy wheels ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടയർ സൈസ് നോക്കുവാണെങ്കിൽ two one five seventy seventeen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ബാക്കിൽ ഡിസ്ക് ബ്രേക്കുകളാണ്. നമുക്ക് മിറേഴ്സിൽ L E D turn indicators inside. നടുക്ക് ത്രീ സിക്സ്റ്റി ഇപ്പോൾ ക്യാമറ ബാഡ്ജിങ് കാണാം. നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ കൊടുത്തിരിക്കുന്നു. നമുക്ക് flush flush open door handles ആണ് വരുന്നത്. നമുക്ക് റുക്കോ സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈറ്റ് ഇൻഡിക്കേഷൻ കാണാം. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. റൂഫ് റെയിൽസ് കാണാം. ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഭയങ്കര വലിപ്പമുള്ള സൺ റൂഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ ബ്ലാക്ക് ഫിനിഷിലുള്ള ഷാർക്ക് ഫിൻ ആന്റിന കാണാം. ഈ വശത്ത് നമുക്ക് സി പില്ലർ നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലും ബി പില്ലറും ആ ഒരു ബോഡി കളർ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് സിയറയുടെ പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചസും ബാക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡിസൈൻ തന്നെ സ്പോയിലർ പുറത്ത് കാണിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഹെൻഡിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ സ്പോയിലറിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന രീതിയിലാണ് വൈപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിലെ ഗ്ലാസ് വൈപ്പറും വാഷർ ആൻഡ് ഫോർവേഡ് ഗ്ലാസ്സുകളാണ്. ആ കണക്റ്റഡ് ടെയിലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെയിലൈറ്റ് നമുക്ക് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യും. Indicators reverse light L E D ആയിട്ട് കൊടുത്തിരിക്കുന്നു. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഉള്ളത് കൊടുത്തിരിക്കുന്നത്. സിയറ എന്ന് പറഞ്ഞൊരു ബാജിങ് കാണാം. നടുക്ക് ടാറ്റ പുതിയ ലോഗോ. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് എച്ച് ഡി ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ബൂട്ട് ഈ സിയറയിലാണ്. പാഴ്സെറ്റർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീല് അടിയിലായിട്ടാണ് വരുന്നത്. സെയിം സൈസ് ആയിട്ടുള്ള സ്പെയർ വീൽസ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ വരുന്നത്. ബ്ലാക്ക് ഒരു yellowish colour. Door pads dual tone colour കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാ സോഫ്റ്റ് ടച്ചും കാണാം. ഫോർ പവർ വിൻഡോസിന്റെ കൺട്രോൾസും മിറേഴ്സ് കൺട്രോൾ ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷാണ്. സ്പീക്കർ ബില്ല് ബോട്ടിൽ കാണാം. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് options ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇത് മാനുവൽ വേണ്ടാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡെപ്പഡൽ കാണാം. നമുക്ക് ഫീൽഡ് ഓപ്പൺ ചെയ്യാനുള്ളതും സോറി ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത് കൊടുത്തിരിക്കുന്നു. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെറൈൻ മോഡിൻ്റെ ബട്ടൺ ഈ ഒരു വേണ്ടി തൊട്ടിട്ടാണ് വരുന്നത്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തുനിന്നുള്ള ഫീച്ചേഴ്സാണ്. ഇന്റീരിയറിന്റെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു എനിക്കൊന്ന് ടോപ്പിന്റെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന മെയിൻ ഡിഫറൻസ് ഇതിനകത്ത് ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ട് വരുന്നില്ല എന്നുള്ളതാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും നമുക്ക് അഡ്വഞ്ചർ പ്ലസ് വേണ്ടി ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള ലെതർ ആയിട്ടുള്ള ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. താഴെ സിൽവർ ഫിനിഷ് ഞങ്ങൾ കൊടുത്തിരുന്നു. Steering wheel tilt and telescopic options ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് സോങ് കൺട്രോൾസും പലവശത്ത് ക്രൂസ് കൺട്രോളും ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്ത് വൈപ്പർ കൺട്രോൾസും പലവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പേഴ്സ് പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റലായിട്ടോ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ് വരുന്നത്. സ്പീഡ് മീറ്ററും ആർ പി മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിൻ്റെ അകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel distance to empty, T P M S, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളിൽ കാണാൻ വലിയ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഹാർമന്റെ സ്ക്രീനാണ് വരുന്നത്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ഫംഗ്ഷൻ ചെയ്യും. ആംബിയന്റ് ലൈറ്റിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Decent clarity reverse camera plus three sixty അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് two D three D view അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അകത്ത് ത്രീ സിക്സ്റ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ നമുക്ക് എ സി വെന്റ്സ് കാണാം. നടുക്കൊരു ഫാബ്രിക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നടുക്ക് സിൽവർ ഫിനിഷ് കാണാം. നമുക്ക് എക്സ്റ്റീരിയറിലെ കളർ നമുക്ക് ഡാഷ് ബോർഡിൽ കാണാനായിട്ട് പറ്റും. ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കാണാം. ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. സിക്സ് സ്പീഡ് മാനുവൽ ഗിയറിൽ കൊടുത്തിരിക്കുന്നു. ടോപ്പിലൊരു ഗ്ലോസി ഒരു ഗ്ലാസ് ഫിനിഷ് ഞങ്ങൾ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള കീ കൊടുത്തിരിക്കുന്നു. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യണം. പിന്നെ ഫോളോ മീ ഹോം ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ കൂടി കീ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി സെൻറ്റർ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടുക്ക് സോഫ്റ്റ് ടച്ച് കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് ഡീപ്പ് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോടി സീറ്റുകളാണ് വരുന്നത്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് കാണാം. സ്പ്രിന്റ് ആയിട്ടുള്ള grab handles, co driver side sun visors with mirror and ലൈറ്റും പിന്നെ എക്സ്റ്റൻഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Central I R V Ms manual dimming I R V Ms ആണ്. റീഡിംഗ് ലൈറ്റുകൾ എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. Driver side sun visors with mirror and ലൈറ്റും പിന്നെ എക്സ്റ്റൻഷൻ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സിയറയുടെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് സൺ പനോറമിക് സൺറൂഫ് കാണാനായിട്ട് പറ്റും. നമുക്ക് ബാക്ക് വശം വരെ പോകുന്ന രീതിയിലാണ് സൺറൂഫ് കൊടുത്തിരിക്കുന്നത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ഇവിടെ ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീസന്റ് സൈസ് ഗ്ലോ ബോക്സ് ആണ്. കൂൾ ഫീച്ചറും ലൈറ്റ് ഫീച്ചറും കൂടിയ ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ ഇന്റീരിയറിന്റെ ലുക്ക്. വേറെ നമുക്ക് പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആയിട്ട് സിയറ ഫീൽ. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡ്സ് ഡ്യൂട്ടോൺ കളർ കൊടുത്തിരിക്കും. ഇവിടെ എല്ലാ സോഫ്റ്റ് ടച്ച് കാണാം. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കും. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. സ്പീക്കർ ബില്ല് ബോട്ടിൽ ലോഡേഴ്സ് കാണാം.
ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്വൽവ് വോട്ടിന് ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കാണാം. മൂന്ന് പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കപ്പ് ഹോൾഡേഴ്സ് കാണാം. മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിൻ്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നിവർന്ന് നിന്നാൽ പോലും ഏകദേശം ഒരു fifteen centimetre head room balance കാണാം. സൺറൂഫ് എനിക്ക് പനോറ പനോറമിക്കാണ്. ഹെഡ് റൂമിൻ്റെ കൺസേൺസ് ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്നൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ട് വശത്തും central side mounted reading light കാണാം. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിന്റ് ആയിട്ട് ഗ്രാബ് ഹാൻഡിൽസ് രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിയറയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് സിയറ. ബേസ് തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, seat belt adjust ചെയ്യാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സിനകത്ത് ഈ വേരിയന്റിൽ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ടാറ്റയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point five litre four cylinder petrol എഞ്ചിനാണ് വരുന്നത്. ഹൺഡ്രഡ് എച്ച് പി ആണ് power. Hundred hundred ten M N എമ്മിൻ്റെ ടോർക്ക് ഉൽപ്പാദിക്കുന്ന ഒരു എഞ്ചിനാണ് with six speed manual with six speed D C A. ഇനി ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point five litre four cylinder diesel എഞ്ചിനാണ് വരുന്നത്. നമുക്ക് നമുക്ക് hundred and twenty H P ആണ് പവർ. നമുക്ക് hundred and twenty three N എമ്മിൻ്റെ ടോർക്ക് ഉൽപ്പാദിക്കുന്ന ഒരു എഞ്ചിനാണ് with six speed manual with six speed torque converter automatic. New on road പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിയാറയുടെ ബേസ് വേരിയന്റായ പ്യൂർ വേരിയന്റിന് പതിനഞ്ച് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് സിയാറ ബേസ് വേരിയന്റിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് additionally G S T benefit വന്നപ്പോൾ സിയാറ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സിയാറയുടെ പ്യൂർ മാനുവൽ വേരിയന്റിന് പതിനാറ് ലക്ഷത്തി പതിനേഴായിരം രൂപ, പ്യൂർ ഓട്ടോമാറ്റിക്കിന് പതിനേഴ് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി അഡ്വഞ്ചർ പ്ലസിലേക്ക് വേണമെങ്കിൽ അഡ്വഞ്ചർ പ്ലസ് മാനുവൽ ഇരു പതിനെട്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അഡ്വഞ്ചർ ഓട്ടോമാറ്റിക് നമുക്ക് പത്തൊമ്പത് ഇരുപത് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ടോപ്പ് എൻഡായ അക്കംപ്ലിഷ് പ്ലസ് വേരിയന്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലോ നമുക്ക് നമ്പറിലോ നമുക്ക് അവരെ കൊടുക്കാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.